അത് ഏത് തെരഞ്ഞെടുപ്പിനെ പറ്റി വന്നാലും അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുമല്ലോ. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. പക്ഷേ സർക്കാരിൻ്റെ വിലയിരുത്തലെന്ന് പറയുന്നത് ദൈനംദിനം ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതാണ് നാം കാണേണ്ട ഒരു കാര്യം. അത് ഏതെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിലല്ല, അവസാന വിലയിരുത്തൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നടത്തുകയും ചെയ്യും. അങ്ങനെ അതിനെ കാണേണ്ടതായിട്ടുണ്ട്.
CM PM Shri പദ്ധതിയുടെ പാലമായി John Brittas വർത്തിച്ചു എന്നൊരു രാഷ്ട്രീയ വിവാദം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണല്ലോ. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ഒരു ആരോപണം CPM-ഉം BJP-യും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഇടനിലക്കാരനാണ് ബ്രിട്ടാസ് എന്നുള്ളതാണ്. അങ്ങയുടെ ഒരു മറുപടി ഇതിൽ പ്രതീക്ഷിക്കുന്നു.
ഇത് നമ്മുടെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യപ്പെട്ടവരാണ്. ഏത് കാര്യങ്ങൾ? സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പല കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാവും, ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിൻ്റെ തൊട്ടു മുൻപായി പാർലമെന്റ് മെമ്പർമാരുടെ ഒരു യോഗം ഗവൺമെന്റ് വിളിച്ചു ചേർക്കും. ആ യോഗത്തിൽ വിശദമായി കാര്യങ്ങൾ അവതരിപ്പിക്കും. എന്താ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംസ്ഥാനത്തിന് നേടാനുള്ള കാര്യങ്ങൾ, അതിൽ എം പിമാരെന്ന നിലക്ക് എം പിമാർ തുടർന്ന് നടത്തേണ്ട ബന്ധപ്പെടലുകൾ, അതിന് സഹായകമായ കാര്യങ്ങൾ, ഇതെല്ലാമാണ് അവതരിപ്പിക്കുന്നത്. അത് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായി ചർച്ച നടത്തും. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ എം പിമാരും ഈ കാര്യത്തിൽ നമ്മുടെ നാടിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നേരത്തെയെല്ലാം വല്ലാത്തൊരു സമീപനമായിരുന്നു. ഈ ലോക്സഭയിൽ ചെറിയ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കുമല്ലോ. അതിൽ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷം അവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ എല്ലാവരും പ്രതിപക്ഷമാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന വിവേചനപൂർവമായ നടപടികളെ എതിർക്കാൻ തയ്യാറായിരുന്നില്ല. പല കാര്യങ്ങളിലും Kerala government എതിർക്കുന്ന സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. അത് സംസ്ഥാന താൽപ്പര്യത്തിന് വിരുദ്ധമായ നടപടിയായിരുന്നു. ഏതായാലും അവരുടെ ആളുകളുടെ അഭിപ്രായത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഈ ലോക്സഭയിൽ അത്തരമൊരു രീതി സ്വീകരിക്കുന്നതായിട്ട് കാണുന്നില്ല. പൊതുവായ കാര്യങ്ങളിൽ പല ഘട്ടങ്ങളിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങൾ ശബ്ദമുയർത്തുന്നത് നമ്മൾ കണ്ടല്ലോ. അതാണ് ആവശ്യം. നമ്മുടെ നാടിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കായി ഒന്നിച്ച് എല്ലാവരും കൂടി ശബ്ദമുയർത്തുന്ന നില ഈ ലോക്സഭയിൽ എല്ലാ അംഗങ്ങളും സ്വീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുൻപായി എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ പാർലമെൻറ്റ് അംഗങ്ങളെന്ന് പറയുന്നത് അവർ കേരളത്തിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടവരാണ്. ആ പ്രവർത്തനം ഏറിയും കുറഞ്ഞും ഇപ്പോൾ വിവിധ തലങ്ങളിൽ എം പിമാർ നടത്താറുണ്ട് എന്നത് വസ്തുതയാണ്. അതിൽ രാജ്യസഭ CPM-ൻ്റെ നേതാവെന്ന നിലക്ക് John Brittas ഫലപ്രദമായ ആ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാർലമെൻറ്റ് അംഗങ്ങളുടെ കൂട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ ഇടപെടൽ ശേഷി ബ്രിട്ടാസ് കാണിക്കുന്നുണ്ട് എന്നുള്ളതും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നാടിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പിമാർ ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യം അത് ബ്രിട്ടാസ് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയല്ല ബ്രിട്ടാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
അടുത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരു പിണറായി വിജയൻ വേർഷൻ 3 നമുക്ക് പ്രതീക്ഷിക്കാം.
അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. എൻ്റെ കാര്യം പാർട്ടിയും തീരുമാനിക്കേണ്ടതാണ്. അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
കേരളത്തിലെ ഒരു MLA കഴിഞ്ഞ 7 ദിവസമായിട്ട് ഒളിവിലാണ്. കോടതി അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടയേണ്ടതില്ല എന്ന അഭിപ്രായം പറയുകയും ചെയ്തു. പക്ഷേ പോലീസിന് അദ്ദേഹത്തെ ഇതുവരെയായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അതിന്റെ കൂടെ ചേർത്തോട്ടെ, നമ്മുടെ രമേശ് ചെന്നിത്തല പറഞ്ഞു അദ്ദേഹമായിരുന്നു ആഭ്യന്തരമന്ത്രിയെങ്കിൽ 24 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. അത് നിലവിലുള്ള ഒരു ആഭ്യന്തരമന്ത്രിക്ക് നേരെയുള്ളൊരു ചലഞ്ച് കൂടിയാണോ അത്?
അതിൽ ചിലര് അത് ഗവൺമെന്റിന്റെ ഒത്തുകളിയാണെന്ന് വരെ പറയാൻ തയ്യാറായിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും വിലയിരുത്തപ്പെടുന്ന കാര്യമാണ്. പോലീസ് ഫലപ്രദമായ നടപടികളാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. പക്ഷേ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണമൊരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനകത്ത് പോയ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അത് ബോധപൂർവം സംരക്ഷിക്കുന്നതിന് നടപടിയെടുത്തു എന്നാണ് സംശയിക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും അത്തരം സംരക്ഷണങ്ങൾ ഒരുക്കാതിരിക്കുക. പോലീസ് ഫലപ്രദമായി തന്നെ പ്രവർത്തിച്ച് ആളെ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
CM ഈ MLA ഉടൻ പിടിയിലാകുമോ?
അല്ലേ, പിടിയിലാവുമെന്ന് വെച്ചാൽ പിടിയിലാവേണ്ടതല്ലേ? പിടിയിലാവുന്നതിന് ആരും എതിരല്ലാരോ, അതിന് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഈ ആരോപണം വന്ന ഉടൻ തന്നെ കോൺഗ്രസ് MLA പാർട്ടിയിൽ നിന്നും ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നീട് കഴിഞ്ഞ ദിവസം പുറത്താക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, CPMന്റെ MLA അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ സമാനമായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ട് CPMന്റെ ഭാഗത്തുനിന്നും അത്തരമൊരു നടപടി ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് ആണ് അതിലൊരു മാതൃകാപരമായ നിലപാടെടുത്തത് എന്ന് അവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസങ്ങളിലൊക്കെ അവരുടെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിലപാടും ആയിട്ടത് മാറിയിട്ടുണ്ട്.
AKG സെന്ററിൽ ഇത്തരം പരാതികൾ പൊടി പിടിച്ച് കിടക്കുന്നു കൂടിയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അങ്ങനെ അല്ല, നമ്മളിപ്പോൾ അത് തന്നെ അലക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമുണ്ട്.
ഞങ്ങളത് പോലീസിന് കൈമാറിയിട്ടുണ്ട്.
അങ്ങനെ മാതൃകാപരമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? ജയിലിൽ കിടന്നയാൾ ഈ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അടുത്തുണ്ടാവുമല്ലോ. ഈ പറഞ്ഞയാൾ സംസാരിക്കുമ്പോൾ അന്നേരം അദ്ദേഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്തരമൊരു കുറ്റത്തിൽ ജയിലിൽ കിടന്നയാൾ ഒപ്പം കഴിയുന്നില്ലേ? ഈ പറയുന്നയാളല്ല. അങ്ങനെ ആളുകളെ പുറത്താക്കിനോ? പുറത്താക്കപ്പെട്ടിനോ?
അത് ക്ലാരിറ്റി ആയില്ല.
അതിപ്പോ ക്ലാരിറ്റി വന്നിട്ടില്ല CM.
എന്നാലും ക്ലാരിറ്റി ആയില്ല പറഞ്ഞത്.
ഈ MLA-മാരായിട്ടുള്ള ചിലര് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ളവര്, അവര് ചിലർ ജയിലിലടക്കം കിടന്നിനല്ലോ. ആ ജയിലിൽ കിടന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിനോ അവര്?
രാഹുലിന്റെ കാര്യത്തിൽ ഈ വേഗത തെരഞ്ഞെടുപ്പുള്ളത് കൊണ്ടാണെന്നാണ് പറയുന്നത്.
രാഹുലിന്റെ കാര്യം നിങ്ങൾ നമ്മുടെ നാട് സമൂഹം പൊതുവിൽ നല്ല നിലക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഏതെല്ലാം രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്? എത്ര ബീഭത്സമായ കാര്യങ്ങളാണ്. നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ വന്ന കാര്യങ്ങൾ? ഞാനതാകെ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്. ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? അത്തരമൊരു പൊതുപ്രവർത്തകനെ സാധാരണഗതിയിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ വന്നിടത്തോളം കാര്യങ്ങൾ വന്നാൽ ആദ്യം വന്ന വാർത്തകളെല്ലാവരും ഇത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേതൃത്വം അറിഞ്ഞിരുന്നു എന്നല്ലേ പറയുന്നത്?
അങ്ങനെ നേതൃത്വം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതൊക്കെ സ്വയമേവ പരിശോധിക്കേണ്ട കാര്യമല്ലേ? ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ? സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ, മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ? ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ? അവരാലോചിക്കേണ്ടതല്ലേ അതൊക്കെ?
അല്ല, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആദ്യമേ വാർത്ത വന്നപ്പോൾ തന്നെ മാറ്റി.
എന്തുകൊണ്ട്?
പിന്നീട്.